കപ്പാസിറ്ററിനുള്ളിൽ സിലിണ്ടർ രൂപത്തിൽ സ്വർണം കരിപ്പൂരിൽ രണ്ടു പേരിൽ നിന്നായി ഒരു കിലോയിലധികം സ്വർണം പിടിച്ചെടുത്തു ഒരാളിൽ നിന്ന് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്വർണം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മെഗാ ചെയിൻ ആൻഡ് ഡയമണ്ട് ഫെസ്റ്റിവൽ ഡിസംബർ മുതൽ ജനുവരി വരെ കരിപ്പൂരിൽ വീണ്ടും വ്യത്യസ്ത രീതിയിലുള്ള സ്വർണ്ണക്കടത്ത് പിടികൂടി മിക്സിക്കുള്ളിൽ ഒളിപ്പിച്ച നൂറ്റി എൺപത് ഗ്രാം സ്വർണ്ണമാണ് യുവാവിൽ നിന്ന് പിടികൂടിയത് കാസർഗോഡ് തെക്കിൽ സ്വദേശി മുഹമ്മദ് ജവാദിനെ സ്വർണ്ണക്കടത്തിന് അറസ്റ്റ് ചെയ്തു ദുബായിൽ നിന്നെത്തിയ ജവാദിന്റെ ബാഗേജ് എക്സ്റേ പരിശോധനയ്ക്കിടെ സംശയകരമായ വസ്തു കണ്ടെത്തിയതിനെ തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണക്കടത്ത് പിടികൂടിയത് മിക്സിയുടെ കപ്പാസിറ്റർ കേസിനുള്ളിൽ സിലിണ്ടർ രൂപത്തിലാണ് സ്വർണ്ണം എത്തിച്ചത് വിപണിയിൽ പതിനൊന്ന് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണമാണിതെന്ന് കസ്റ്റംസ് അറിയിച്ചു മറ്റൊരു കേസിൽ മലപ്പുറം കുന്നപ്പള്ളി സ്വദേശി മുഹമ്മദ് അനീസിൽ നിന്ന് ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഗ്രാം സ്വർണ്ണ കണ്ടെത്തി റാസൽ റാസൽഖൈമയിൽ നിന്നെത്തിയ അനീസിനെ തടഞ്ഞു വെച്ച് പരിശോധിച്ചപ്പോഴാണ് ഒളിപ്പിച്ച സ്വർണം കണ്ടെടുത്തത് മൂന്ന് ക്യാപ്സൂളുകളിലായാണ് സ്വർണം എത്തിച്ചത് വേർതിരിച്ചെടുത്തപ്പോൾ അമ്പത്തിയേഴ് ലക്ഷം രൂപ വിലമതിക്കുന്ന തൊള്ളായിരത്തി ഗ്രാം സ്വർണം ലഭിച്ചു